ഇരുന്ന് തിന്നാൻ പഠിപ്പിച്ചാൽ എന്താ കുഴപ്പം? അവിടെ ഒരു വലിയ കുഴപ്പമുണ്ട്. 4 തലമുറയിൽ ഒരു സർക്കിൾ പൂർത്തിയാകുമെന്നാ പറയുന്നത്. 4 തലമുറയിൽ. അത് ശ്രദ്ധിച്ച് കേട്ടോണം. ഒന്നാമത്തെ തലമുറ ലുബ്ധൻ. നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങളുടെ സ്വഭാവം വെച്ച് പറഞ്ഞാൽ പിശുക്കൻ, ലുബ്ധൻ. മനസ്സിലായില്ലേ? എന്നെ എന്താ രൂക്ഷമായിട്ട് നോക്കണത്? ലുബ്ധൻ. ലുബ്ധന്റെ മകൻ ധനികൻ. കാരണം തുപ്പലം ഇറക്കിയതല്ലാതെ തുപ്പിയിട്ടില്ലല്ലോ. ലുബ്ധൻ 5 പൈസയ്ക്ക് പച്ചവെള്ളം പോലും കാശ് കൊടുത്ത് മേടിച്ച് കുടിക്കില്ലല്ലോ. എല്ലാം സമ്പാദിക്കുകയാണ്. അവന്റെ പേരാണ് എന്തോ? സ്വന്തം പേര് പറയാനുള്ള വിഷമം കൊണ്ടാണ് നിങ്ങൾ മിണ്ടാത്തതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഒന്ന് പറഞ്ഞേരെ, അവന്റെ പേരെന്താണ്? ലുബ്ധൻ. അവനൊന്നും ചെലവഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവന്റെ മകൻ ധനികൻ. ലുബ്ധന്റെ കുറെ സ്വഭാവം മകനും കാണും, അതുകൊണ്ട് അവനും കാര്യമായിട്ടൊന്നും ചെലവഴിക്കില്ല. അപ്പൊ കുറെ കൂടെ സമ്പത്ത് വർദ്ധിക്കും. ധനികന്റെ മകൻ ധാരാളി. ധാരാളി. അവനെ സംബന്ധിച്ച് അവൻ ജനിക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടായതിന്റെ വേദനയൊന്നും അവന് അറിയത്തില്ല. അതുകൊണ്ട് അവൻ ആഘോഷമായിട്ട് ധാരാളിത്തരം കാണിക്കും, ധൂർത്തടിക്കും, ജീവിതം ആസ്വദിക്കും. ധാരാളിയുടെ മകൻ ദരിദ്രവാസി. 4 തലമുറയിൽ സർക്കിൾ പൂർത്തിയായി. 5-ാം തലമുറയിൽ എത്തുമ്പോൾ ദരിദ്രവാസിയുടെ മകൻ ലുബ്ധൻ. കാരണം അവന് വേറെ നിവൃത്തിയില്ല. ഇനി ഒരു സത്യം പറയട്ടെ, ഈ 4 തലമുറയും ഇതിനകത്ത് ഇരിപ്പുണ്ട്. സത്യം പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവനവനെ കുറിച്ച് അറിയാൻ അടുത്തിരിക്കുന്നവന്റെ മുഖത്ത് നോക്കിയിട്ട് കാര്യമില്ല, കണ്ണാടിയിൽ നോക്കണം. ലുബ്ധൻ, ധനികൻ, ധാരാളി, ദരിദ്രവാസി. വീണ്ടും ദരിദ്രവാസിയുടെ മകൻ ലുബ്ധൻ, ലുബ്ധന്റെ മകൻ ധനികൻ, ധനികന്റെ മകൻ ധാരാളി, ധാരാളിയുടെ മകൻ മിണ്ടുന്നില്ല, ദരിദ്രവാസി. ദൈവമക്കളെ, ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ അതുകൊണ്ടാ പറഞ്ഞത് ഇരുന്ന് തിന്നാൻ പഠിപ്പിക്കരുത്. ഇരുന്ന് തിന്നാൻ പഠിപ്പിക്കുന്നത് അപകടമാണ്. അവൻ ധാരാളിയായി പോവും.